നമസ്കാരം. അപ്പം ജർമ്മനിയിലേക്ക് ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി നിരവധി ആൾക്കാർ ജോബ് നോക്കാൻ വേണ്ടി കയറി വന്നിട്ടുണ്ട്. നിരവധി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെ പിള്ളേർ കയറി വന്നിട്ടുണ്ട് ജർമ്മനിക്ക്. ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി കയറി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കൊന്ന് ഓപ്പർച്യൂണിറ്റി കാർഡ് നമുക്ക് നേരിട്ട് അപ്ലൈ ചെയ്തെടുക്കാൻ പറ്റും, രണ്ട് ഏജൻസി വഴി വരാൻ പറ്റും. ഓപ്പർച്യൂണിറ്റി കാർഡ് നമ്മൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ലേറ്റ് ആകും കിട്ടണമെങ്കിൽ. നമ്മളുടെ പ്രൊഫഷണലായിട്ട് ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി ഉള്ളവരായിരിക്കണം ഇതിനപേക്ഷിക്കുന്നവർ. 3 ഇയർ എങ്കിലും കുറഞ്ഞത് എക്സ്പീരിയൻസ് വേണം അവരവരുടെ മേഖലയിൽ. പിന്നെ ഇംഗ്ലീഷ് പ്രാവീണ്യം നല്ല രീതിയിലുണ്ടായിരിക്കണം. ജർമ്മൻ ലാംഗ്വേജ് B1 വരെ കുറഞ്ഞതെങ്കിലും ഉണ്ടെങ്കിലേ നമ്മൾ സ്വന്തമായിട്ട് ഓപ്പർച്യൂണിറ്റി കാർഡ് അഥവാ ചാൻസ് കാർഡേക്ക് അപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ കിട്ടത്തില്ലാതെ വരുമ്പം ഒത്തിരി പേര് ഈ ഏജൻസിക്ക് ഇത് കൊടുക്കുന്നുണ്ട്. ഈ നാട്ടിൽ നിന്ന് ഒത്തിരി ആൾക്കാർ ഓപ്പർച്യൂണിറ്റി കാർഡ് എടുത്തു കൊടുക്കുന്നുണ്ട്. അവരുടെ മാനദണ്ഡം, അവരുടെ നിബന്ധന എന്ന് പറഞ്ഞാൽ വലിയ നിബന്ധനയൊന്നുമില്ല. അവർക്ക് പൈസ കിട്ടും. നിങ്ങൾ ഏതാണ് പ്രൊഫഷൻ, BCoമോ BAയോ അതുപോലെ എന്തെങ്കിലും ചെറിയ ഹോട്ടൽ മാനേജ്മെൻറ്റോ ഒക്കെ പഠിച്ചിട്ട് അത് മതിയെന്നാണ് അവർ പറയുന്നത്. വലിയ പ്രൊഫഷണോ കാര്യങ്ങളൊന്നും വേണ്ട. ലാംഗ്വേജ് A1 level language മതി. ഇംഗ്ലീഷ് അത്യാവശ്യം സംസാരിച്ചാൽ മതി. 6 മാസത്തെ വിസയാണ് കിട്ടുന്നത്. പിന്നെ 1 വർഷത്തെ വിസയുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ചെന്ന് വന്നാൽ 2 ആഴ്ച കൊണ്ട് ഈ ഓപ്പർച്യൂണിറ്റി കാർഡും കൊണ്ട് നിങ്ങൾക്ക് ജോലി കണ്ടുപിടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നിരവധി ആൾക്കാരെ, മലയാളികളെ, മറ്റ് സംസ്ഥാനത്തുള്ള ആൾക്കാരെ ഇങ്ങോട്ട് ഏജൻസികൾ കയറ്റി വിടുന്നുണ്ട്. ഇവിടെ വന്ന് ഒരു രക്ഷയില്ല, പിള്ളേർ അതുപോലെ ഇങ്ങനെ കയറി വരുവാണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ തേടി ആൾക്കാർ വരുന്നത് ജർമ്മനിയുടെ ക്യാപിറ്റലായ ബെർലിനിലാണ്. ബെർലിനിൽ താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ താമസിച്ച് അവിടെ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ അവിടെ പാർട്ട് ടൈമിന് വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കറിയാം, ഏറ്റവും ജോലി കിട്ടാൻ പാടുള്ള ഏരിയയായി മാറിക്കഴിഞ്ഞു ബെർലിൻ. ഇനി ഏജൻസി വഴി അഥവാ കയറി വരുന്നവരുണ്ട്, കയറി വന്നിട്ട് ബെർലിനിൽ ഇപ്പോഴും തങ്ങുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾ വേറൊരു സ്ഥലം പിടിക്കുക. ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് ജർമ്മനിയിൽ. ഈ ബെർലിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് അതുപോലെ ആൾക്കാർ എല്ലാ രാജ്യത്തുനിന്നും ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ ഉള്ള ജോലി സാധ്യതകൾ വളരെ കുറവാണ്. ഇങ്ങനെ ആൾക്കാരെല്ലാം ഹോട്ടലായ ഹോട്ടൽ, ഹോം സ്റ്റേ, അങ്ങനെയുള്ള എല്ലാ ഷോപ്പുകൾ, Malayali shop, Indian shop, Asian shop, അങ്ങനെ ഒത്തിരി ഷോപ്പുകളുണ്ട്. തുർക്കികളുടെ ഷോപ്പുണ്ട്. എല്ലായിടത്തും കയറി ഇറങ്ങി നടക്കണം, ആർക്കും കിട്ടത്തില്ല.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ അതുപോലെ ആൾക്കാർ വന്ന് തുർക്കീസും പാകിസ്ഥാനികളും അതുപോലുള്ള രാജ്യത്തുനിന്ന് വന്ന് അവരവിടെ ആധിപത്യം സ്ഥാപിച്ചേക്കുവാണ്. അവരാണ് അവിടെ നയിക്കുന്നതും ലീഡ് ചെയ്യുന്നതും ബെർലിനിൽ. അപ്പം ബെർലിനിലൊക്കെ ഓപ്പർച്യൂണിറ്റി കാർഡിലൊക്കെ വന്നവർ അവിടെ നിന്ന് മാറുക. വേറെ സ്ഥലങ്ങൾ മുൻഷനുണ്ട്, ഹാംബുർഗുണ്ട്, ഫ്രാങ്ക്ഫർട്ടുണ്ട്, ഒത്തിരി സ്ഥലങ്ങളുണ്ട് ഇഷ്ടംപോലെ ജോലി സാധ്യത ഉള്ളതും. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, ഈ ഓപ്പർച്യൂണിറ്റി കാർഡിൽ വരുന്നവർ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി കാർഡിൽ ഇനി കയറി വരാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങൾ നല്ലൊരു പ്രൊഫഷൻ ഉള്ളവരായിരിക്കണം, എക്സ്പീരിയൻസ് വേണം, നിങ്ങൾക്ക് ലാംഗ്വേജ് വേണം, ജർമ്മൻ ലാംഗ്വേജും ഇംഗ്ലീഷും വേണം. എന്നാലേ ഇവിടെ വന്നാൽ ജോലി കിട്ടത്തുള്ളൂ. ഇത് ജർമ്മൻ രാജ്യമാണ്. ജർമ്മനി എന്ന് പറഞ്ഞ രാജ്യത്ത് ഇവിടെ മെയിനായിട്ട് 99% ആൾക്കാരും പറയുന്നത് ജർമ്മൻ ലാംഗ്വേജാണ്. ഇംഗ്ലീഷ് കമ്പനികളുണ്ട്, ഇംഗ്ലീഷ് കമ്പനി IT മേഖലയൊക്കെ ഇംഗ്ലീഷ് കമ്പനികളുണ്ട്. അത് IELTS 6.5-ന് മേളിൽ മേടിച്ചാലേ ഇവിടെ വന്ന് ജോലി ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കണമെങ്കിൽ അതുപോലെ തന്നെ 6.5-ന് മേളിൽ IELTS OETയുടെ മാർക്ക് വേണം. അല്ലാതെ ഇവിടെ പരിപാടി നടക്കത്തില്ല. ഇവിടെ കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. കോഴ്സൊക്കെ പബ്ലിക് കോളേജിൽ പഠിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആണ്. അപ്പം ഓപ്പർച്യൂണിറ്റി കാർഡിനെ കുറിച്ച് പറയാനാണ് വന്നത് ഇന്ന്. ഓപ്പർച്യൂണിറ്റി കാർഡിൽ വന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടം പോലുണ്ട് ജർമ്മനിയിൽ. പാർട്ട് ടൈം ജോബിനാണേലും നോക്കുന്നവർ പാർട്ട് ടൈം ജോബൊന്നും ബെർലിനിൽ നോക്കിയാൽ കിട്ടത്തേയില്ല. ബെർലിനിൽ താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്നവർക്കറിയാം. അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ പറയട്ടെ, പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചെന്നാൽ ഒരു പാർട്ട് ടൈം ജോബ് കിട്ടുമോ? പാർട്ട് ടൈം ജോബ് കിട്ടും. ഹോസ്പിറ്റൽ ഫീൽഡുമായിട്ട് നേഴ്സുമാരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് പാർട്ട് ടൈം ജോബ് കിട്ടും. അല്ലെങ്കിൽ IT ഫീൽഡുകാർക്ക് പാർട്ട് ടൈം ജോബും ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലാത്ത മേഖലകളിൽ ഒരിക്കലും ഹോട്ടലിലൊക്കെ പാർട്ട് ടൈം ജോബ് കിട്ടാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്, ഒരു രക്ഷയില്ല. അപ്പം ഓപ്പർച്യൂണിറ്റി കാർഡിൽ നാട്ടിൽ നിന്ന് കയറി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏജൻസികൾക്ക് പൈസ കൊടുത്തു കഴിയുമ്പോൾ അവരോട് കറക്റ്റ് കാര്യങ്ങൾ ചോദിക്കുക. ഞാനൊരു ഡിഗ്രി ഹോൾഡറാണ്, എനിക്ക് A1 വരെ ലാംഗ്വേജ് ഉള്ളൂ, എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കത്തേ ഉള്ളൂ, എനിക്കിതുമായിട്ട് പോയാൽ അവിടെ എന്നേലും ജോലി കിട്ടുമോ? അവർ കിട്ടുമെന്ന് പറയും. അവർക്ക് ഏജൻസി കമ്മീഷൻ കിട്ടും ഓപ്പർച്യൂണിറ്റി കാർഡ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ നിരവധി ആൾക്കാർ ഇവിടെ വന്ന് നമ്മളൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് നാട്ടിൽ നിന്ന് ഓപ്പർച്യൂണിറ്റി കാർഡ് എടുത്ത് വരുന്നവർ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ വന്ന് പിന്നെ 6-7 മാസം കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഉള്ള പൈസയും ചിലവാക്കിയിട്ട് തിരിച്ച് നാട്ടിൽ കയറി പോകാനേ പറ്റുള്ളൂ. ആരും സഹായിക്കത്തില്ല. അവിടെ മറ്റുള്ളവരെ കൊണ്ടൊന്നും സഹായിക്കാനും പറ്റത്തില്ല. നമ്മൾ സ്വന്തമായിട്ട് ഇറങ്ങി നടക്കണം. നടന്ന് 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 10ഉം 50ഉം ഹോട്ടലിലും അതുപോലെ സ്ഥലങ്ങളിൽ കയറി ജോലി അന്വേഷിച്ച പിള്ളേരുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കിയാൽ മതി. പാർട്ട് ടൈം ജോബിന് നടക്കുന്നത് കിട്ടാൻ ഭയങ്കര പാടാണ്. അതും ബെർലിനെ പ്രത്യേകിച്ച്. ബെർലിൻ എന്ന് പറഞ്ഞാൽ ഒരു ഡേഞ്ചർ ഏരിയ കൂടെ വേണേൽ പറയാം.
അവിടെ എപ്പോഴും പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ തുർക്കീസും പാകിസ്ഥാനികളും ഉക്രൈൻകാരും അങ്ങനെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ ബെർലിൻ. മറ്റുള്ള ഫ്രാങ്ക്ഫർട്ട്, അതുപോലുള്ള ഡുസൽഡോർഫ്, മുൻഷൻ, ഹാംബുർഗ്, ലുബക്ക്, അങ്ങനെ കുറേ ഏരിയ വേറെ ഉണ്ടല്ലോ, ബയാണ്. അവിടെ ഒന്നും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് കേട്ടിട്ടില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുന്നതും പിള്ളേർ ആറ്റിൽ പോയി മരിക്കുന്നതും ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതും ഈയിടെ ഒരു മലയാളി പയ്യൻ മരിച്ചതും ഒക്കെ ഈ ബെർലിനിലാണ് ഏറ്റവും കൂടുതൽ മരണം മലയാളികൾക്ക് സംഭവിക്കുന്നതും. എല്ലായിടത്തും മരണം സംഭവിക്കാം, പക്ഷേ ഏറ്റവും കൂടുതൽ വാർത്തകളും ന്യൂസുകളും വരുന്നത് ബെർലിനിലാണ്. ബെർലിനാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ വെള്ളത്തിൽ പോയി മുങ്ങി മരിച്ചു, ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തു, വേറൊരു 65 വയസ്സുള്ളൊരു സ്ത്രീ മരിച്ചു. അവിടെ അടിപിടി കുത്ത് എല്ലാം നടക്കുന്ന ഒരു ഏരിയയാണ് ഈ ബെർലിൻ. അപ്പം ആൾക്കാർ ശ്രദ്ധിക്കുക, ഓപ്പർച്യൂണിറ്റി കാർഡിനാണേലും അല്ലാതെയും ജോലിക്ക് വരുന്നവർ ബെർലിൻ്റെ ഏരിയ വിട്ടുപിടിക്കുക. അവിടെ ഭയങ്കര തിരക്കാണ്. മറ്റുള്ള സ്റ്റേറ്റുകളിലോട്ടും മറ്റുള്ള ഏരിയകളിലോട്ടും പോകാൻ നോക്കുക.